ഈ അഞ്ച് സ്വപ്നങ്ങൾ നിങ്ങൾ എപ്പോ കണ്ടാലും അതീവ രഹസ്യമായി സൂക്ഷിക്കുക. ചില സ്വപ്നങ്ങൾ വരാനിരിക്കുന്ന ജീവിതാനുഭവങ്ങളെ കാണിച്ചു തരുന്നവയാണ്. ചില സ്വപ്നങ്ങൾ നമ്മുടെ വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെ സൂചനയായിട്ടും സ്വപ്നങ്ങൾ വിലയിരുത്തുന്നുണ്ട്. മഹാഭാഗ്യങ്ങൾ വരുന്നതിനു മുൻപുള്ള സ്വപ്നങ്ങൾ നമ്മൾ ആരോടും പങ്കുവയ്ക്കാൻ പാടുള്ളതല്ല. അങ്ങനെ പങ്കുവെക്കുന്ന സ്വപ്നങ്ങളുടെ ഫലം ഇല്ലാതായി പോകുമെന്നാണ് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത്. പണ്ടുള്ളവർ എപ്പോഴും പറയാറുണ്ടല്ലോ, നമ്മൾ നല്ല സ്വപ്നങ്ങൾ കാണുകയാണെങ്കിൽ അത് പുറത്ത് ആരോടും പറയരുത് എന്ന്. ആ കാണുന്ന സ്വപ്നത്തിന്റെ ഫലം ഇല്ലാതാകുമെന്ന്. ഇന്നത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ലായിരിക്കാം. പണ്ട് കാലത്തെ നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ടാൽ അതവർ പുറത്ത് പറയാറില്ല. അതിൻ്റെ കാരണം ഇതാണ്. കാരണം സ്വപ്നശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ അഞ്ച് സ്വപ്നങ്ങൾ നിങ്ങൾ എപ്പോ കണ്ടാലും ആരോടും പറയരുത് എന്നാണ്. അങ്ങനെ പറഞ്ഞാൽ ആ സ്വപ്നത്തിലെ നമുക്ക് കിട്ടാനുള്ള സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ആ സ്വപ്നത്തെക്കുറിച്ച് ആരോടും നമ്മൾ പറയരുതേ എന്ന് പറയുന്നത്. അത് നടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റുള്ളവരോട് അത് പറയാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? അതിൽ ഒന്നാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് ദൈവങ്ങൾ അഥവാ ദൈവചിത്രങ്ങൾ, ആരാധനാലയങ്ങൾ, ഉത്സവങ്ങൾ കണ്ടാൽ, ഇവയൊക്കെ സ്വപ്നം കണ്ടാൽ, ഇവയൊക്കെ നിങ്ങൾ കണ്ടാൽ മഹാഭാഗ്യമായി കരുതപ്പെടുന്നു. അതായത് ക്ഷേത്രമോ പൂജയോ ദൈവവിഗ്രഹമോ കാണുക കാണുകയാണെങ്കിൽ അതിനർത്ഥം ജീവിതത്തിൽ മുന്നോട്ട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നു, ഈശ്വര അനുഗ്രഹത്തിന്റെ ഭാഗമായി വലിയൊരു അനുഗ്രഹം ലഭിക്കുന്നു എന്നാണ്. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ആരോടും, അതായത് ഒരു മനുഷ്യനോട് പോലും പറയാൻ പാടുള്ളതല്ല. നിങ്ങൾ പങ്കുവെച്ചാൽ ആ സ്വപ്നത്തിൽ ഉണ്ടാകാ ഉണ്ടാകാൻ പോകുന്ന നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നാണ് സ്വപ്നശാസ്ത്രം പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സ്വപ്നം എന്താന്ന് വെച്ചാൽ അത് ഫ്രൂട്ട്സ്, അതായത് ഫലവൃക്ഷങ്ങൾ, ഒരു വൃക്ഷത്തിൽ നിറച്ച് കായ്കൾ നിറഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ സ്വപ്നം കണ്ടാൽ, അതായത് ഫലങ്ങൾ നിറഞ്ഞ വൃക്ഷത്തെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന സാമ്പത്തികമായ നേട്ടത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സമ്പത്ത് നിങ്ങളെ തേടി തേടി വരുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ സ്വപ്നമെന്ന് പറയുന്നത് വെള്ളിക്കുടം അഥവാ വെള്ളി നിറച്ച പാത്രം നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങളിലേക്ക് നല്ല ദിവസങ്ങൾ വരാൻ പോകുന്നതിന്റെ സൂചനയാണ്. ഈശ്വര കടാക്ഷം നിങ്ങൾക്ക് കൂടെയുണ്ടെന്നതിന്റെ ഏറ്റവും വലിയൊരു സൂചനയാണ്. ഇതിനി നാലാമത്തെ സ്വപ്നം എന്ന് പറയുന്നത്, നാലാമത്തെ സ്വപ്നം ആർക്കും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. ഒരുപക്ഷെ കേൾക്കുന്നത് പോലും ആർക്കും അത്രയ്ക്ക് തൃപ്തികരമായിട്ടുള്ള കാര്യമല്ല. അത് മരണമാണ്. നിങ്ങൾ സ്വപ്നത്തിൽ മരണം കാണുകയാണെങ്കിൽ, മരണമെന്നത് വളരെ വേദനാജനകമായ സ്വപ്നമാണെങ്കിൽ കൂടിയും സ്വപ്നത്തിൽ നിങ്ങൾ മരിക്കുന്നതായോ നിങ്ങൾ മരിക്കുന്നതായോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മരിക്കുന്നതായിട്ടോ കാണുന്നത് തീർച്ചയായും വളരെ അനുഗ്രഹമേറിയ സ്വപ്നമാണെന്ന് തന്നെ പറയാം. നമ്മൾ മരിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നത് ദീർഘായുസിന്റെ ലക്ഷണമാണ് കേട്ടോ. അതുകൊണ്ട് മരണം കാണുന്നത് അത്ര മോശമായ കാര്യമൊന്നുമല്ല. മരണം സ്വപ്നം കണ്ടാൽ അത് നല്ലതാണെന്നാണ് പറയുന്നത്. മരണം കാണുന്നതൊക്കെ നമുക്ക് സൗഭാഗ്യങ്ങൾ വരാനുള്ള സമയത്തെ മരണമൊക്കെ നമ്മൾ കാണാറുള്ളൂ എന്നാണ് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് നല്ല സമയമായതിന്റെ സൂചനയാണ് മരണം സ്വപ്നം കാണുന്നത് എന്നതാണ്. ഇനി പറയാൻ പോകുന്നത് ഏറ്റവും അവസാനത്തെയും അഞ്ചാമത്തെയുമായ സ്വപ്നത്തെക്കുറിച്ചാണ്. ഈ സ്വപ്നം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വപ്നമാണെന്ന് തന്നെ പറയാം. അതായത് മാതാപിതാക്കൾക്ക് വെള്ളം കൊടുക്കുന്നതായോ അല്ലെങ്കിൽ നമ്മൾ ജലാശയമോ തടാകമോ പുഴയോ വെള്ളമോ ഒക്കെ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലമെന്ന് നോക്കാം. അത് ഇങ്ങനെ പറയാം. വെള്ളം കൊടുക്കുന്നതായോ നമ്മൾ നമ്മുടെ കാരണന്മാർക്കോ മരിച്ചുപോയവർക്കോ നമ്മുടെ അടുത്ത് വരുന്നതായും അവർ നമ്മുടെ അടുത്ത് വരുന്നതായും അവർ നം അവർക്ക് നമ്മൾ വെള്ളം കൊടുക്കുക കൊടുക്കുന്നതായിട്ടൊക്കെ സ്വപ്നം കാണാറുണ്ടല്ലോ. അതായത് മരിച്ച ആരുമാകട്ടെ, ബന്ധുക്കളോ വേറെ ആരെങ്കിലോ ആരുമാകട്ടെ, അവർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതായിട്ടോ അവർക്ക് കുടിക്കാനായിട്ട് നമ്മൾ വെള്ളമെടുത്ത് കൊടുക്കുന്നതായിട്ടൊക്കെ കാണാ സ്വപ്നം കാണാറുണ്ടല്ലോ. അത് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയും പുരോഗതിയും ഉണ്ടാക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. മരണപ്പെട്ട പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് വളരെയധികം ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ടാണ് ഈ സ്വപ്നം നിങ്ങൾ കണ്ടത്. കുടുംബജീവിതത്തിൽ സാമ്പത്തികമായ മുന്നേറ്റത്തെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അത് അതായത് നമ്മളങ്ങനെ കൊടുക്കുന്നത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് ഇത് സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നത് എന്നാണ്. ഇനി ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ അഞ്ച് സ്വപ്നങ്ങളെ കുറിച്ചും നിങ്ങൾ ആരോടും പങ്കുവയ്ക്കാൻ പാടുള്ളതല്ല. സ്വപ്നം എന്നത് നമ്മുടെ ഉപഭോഗ മനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അവയിൽ പലതും നമ്മുടെ ഭാവിയെ പറ്റിയുള്ള സൂചനകളുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ വളരെ രഹസ്യമായി സൂക്ഷിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. ഇനി ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ വന്ന് പറയാൻ മറക്കരുത് കേട്ടോ. എന്താണെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ അഭിപ്രായം പറയണം, എന്നാലേ നമ്മൾക്കറിയാൻ പറ്റുള്ളൂ. ഇനി എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും പറയുകയാണ്, എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് തരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.